ആ റെഡി.
ഈ കോയമ്പത്തൂർ വരെ വന്നിട്ട് ഓ കാണിച്ചു തന്നൊരു സ്ഥലം. ഹായ്, നിങ്ങളാണ് അന്നപ്പുറം അതാ പറഞ്ഞ ബ്രോ, നമ്മളാ പറഞ്ഞ സ്ഥലം എവിടെ?
ആ ഒന്നും കൂടി ലാഗ് ചെയ്യില്ല. ഒരുപാട് അല്ല ഓടാൻ തുടങ്ങിയിട്ട് എങ്ങോട്ട എവിടെ ഇപ്പം ഇത്? ആ ഒരു ലെവലിൽ എന്തെങ്കിലും ഒരു വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ ഒരു സുഖം കിട്ടില്ല.
ഇത് എവിടേക്കാടാ ഈ പോണത്? കൊറേ നേരമായില്ല ഇപ്പൊ ഇത് ഓടാൻ തുടങ്ങിയിട്ട്.
ഇജ്ജ് അയാൾക്കൊന്ന് വിളിച്ചു നോക്കാം. കുറേ നേരം വണ്ടി ഇങ്ങ് ഓടണു. അയാൾക്കൊന്ന് വിളിച്ചു നോക്കാം ഫോണ്.
ആ വണ്ടികൾ പോയിക്കോട്ടെ, ആ വണ്ടികൾ പോയിക്കോട്ടെ, ഒന്ന് സ്ലോ ആയിക്കാം. ആ വണ്ടികൾ പോയിക്കോട്ടെ, വണ്ടികളില്ലാത്തപ്പോൾ എടുക്കാതെ ഞാൻ എടുക്കണോ?
ഇത് പറഞ്ഞു വേണ്ട. ആ ഡയലോഗ് പറഞ്ഞ
ഇജ്ജ് അയാൾക്കൊന്ന് വിളിച്ചു നോക്ക് സലാമേ. ആ വേണോ?
ഒന്നും കൂടി മാറിക്കോ.
സലാം വിളിച്ചണോ?
ആ വേണ്ട, ഈ അയാൾക്കൊന്ന് ഫോൺ ഒന്ന് വിളിച്ചോക്കെ.
ഇജ്ജ് അയാൾക്കൊന്ന് ഫോൺ ചെയ്ത് നോക്കാം. എന്നിട്ടപ്പത്
റെഡി
ഇജ്ജ് അയാൾക്കൊന്ന് വിളിച്ചു നോക്കാം.
റെഡി
ഒന്നും
റെഡി.
ഹലോ, നിങ്ങളെവിടെയാണ്? ആ ഞങ്ങളിതാ വന്നോണ്ടിരിക്കാണേ. ആ നിങ്ങളെവിടെ? പാനേ? ആ കണ്ടു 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 ആ കണ്ടു കണ്ടു.
ഹലോ, ആ ആ ആ റോഡ് നേരെ പോരെ, നേരെ പോകുന്ന ഇവിടെ ഒരു പന ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അല്ല, പനമ ചാരി നിൽക്കുന്നുണ്ട് ഞാൻ. ആ അവിടെ തന്നെ നേരെ പോന്നാ കാണും. ആ ഹാ വരി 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 വരി. ആ അതന്നെ, വരി വരി. ആ ആ ഇന്നെ നോക്കി, ഇന്നെ നോക്കി ആദ്യം. ഇന്നല്ല, എന്താ ഞാൻ ആ വെള്ളയാണ് കേട്ടോ. ഓക്കെ, ആ റെഡി
ഹായ്, ഓക്കെ,
റെഡി.
ഹായ്. എവിടെ നമ്മളാ പറഞ്ഞ സ്ഥലം എവിടെ ഉള്ളത്?
ഇറങ്ങ സലാമിൻ്റെ മുഖത്ത് പോയിക്കോ.
ഹായ്, നിങ്ങളാണ് അണ്ണാപ്പു ബ്രോക്കർ?
ആ
അതാ പറഞ്ഞ ബ്രോ.
റെഡി.
ഹായ്, നിങ്ങളാണോ ബ്രോക്കർ അണ്ണാപ്പു?
ആ അതെ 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 അതെ.
ഹായ്, പിന്നെ നമ്മൾ പറഞ്ഞ സ്ഥലം എവിടെ?
അതാ അത് ഇവ- ഇവിടെ ഇവിടെ അടുത്ത് തന്നെയാണ്. ആ കട്ടിയാ മതി. ആ അതെ അതെ, ഞാൻ തന്നെ ഞാൻ തന്നെ ബ്രോ.
ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, വ- വ- ഒരു മിനിറ്റ് ഉണ്ടല്ലോ.
ഓക്കെ. ഹായ്,
ആ
പിന്നെ എവിടെ നമ്മളാ പറഞ്ഞ സ്ഥലം എവിടെ?
ഒന്നും കൂടി ലാഗ് ചെയ്യല്ലേ. ആ തന്നെ ഞാൻ തന്നെ ഉണ്ടാപ്പ് ബ്രോക്കർ, ഞാൻ തന്നെ. നമ്മളെ സ്ഥലം ഇതാ, ഓ കാണും അവിടെയാണ്.
ആ
വേറെ വെറുതെ ഷോട്ട് അങ്ങോട്ട് പിടിക്കരുത്, നിന്റെ മുഖം അതൊക്കെ നമുക്ക് വേറെ എടുക്കും.
എന്നാ വേറെ എടുക്കാം, ഒന്നുകൂടി എടുക്കാം.
അതന്നെ, ആ ആ അതന്നെ. നമ്മൾ ഒരു മിനിറ്റ്, കട്ടി കട്ടിതോ ഒന്നുകൂടി.
ഇല്ല ഇല്ല. ആ, ഇങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തോ.
റെഡി?
ആ.
ആ തന്നെ, ഞാൻ തന്നെ ഉണ്ടാപ്പ് ബ്രോക്കർ. നമ്മൾ ഇരുപത്തിയാറ് സെന്റ് സ്ഥലം നമ്മൾ വിൽക്കാനുള്ളതാണ്. ഇരുപത്താറ് സെന്റ് സ്ഥലം ആ കാണാം അവിടെ. ആ കാണും ഒരു ഇത് കാണാം അവിടെ മല ഒരു കല്ല് കിട്ടിയില്ല നോക്കട്ടെ, ഇല്ല മുണ്ടല്ലേ.
എന്റെ ഡയലോഗൊന്നും ഇല്ല.
അപ്പൊ ഓണായിക്കോ, റെഡിയല്ലേ?
ആ, റെഡി റെഡി. ഉം.
ഓണായി.
ഉം.
നമ്മൾ ഇരുപത്തിയാറ് സെന്റ് സ്ഥലം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മ വേണ്ട സ്ഥലം സ്ഥലം എവിടെ? സ്ഥലം എന്ന് പറഞ്ഞാൽ ആ കാണുന്ന ഓ കാണുന്ന ഒരു ഒരു പാറ ഉണ്ടോ അവിടെ? ഒരു പാ നിക്കണേ അതിന്റെ മേലെ കാണിച്ചതാണ്.
സമതിന്റെ ബാക്ക്ഗ്രൗണ്ട് അല്ലേ? ആ, എനിക്ക് ചൂണ്ടിക്കാണിക്കണ അതാണ് സമതിന്റെ ബാക്ക്ഗ്രൗണ്ട്.
ആ
ആ,
ആ കാണുന്ന ഒരു പാറ, ആ പാറ കണ്ടില്ലേ? അതിന്റെ ആ സൈഡിലാണ്
റെഡി റെഡി ആണോ?
ആ കാണുന്ന ഒരു പാറതാ ആ മുകളില്, അതിന്റെ ആ സൈഡില് ഇരുപത്തി ആറ് സെന്റ് സ്ഥലം. പറ്റിയോ? പറ്റിയതാ. റെഡി. വേറെ വേറെ നിക്ക ഒരു ആ പാറിന്റെ അപ്പുറമാണ്. എന്തേ പറ്റിയില്ലേ? ഐ മൂന്ന് നമുക്ക് പോലെ പറ്റിയോ? പറ്റിയില്ലേ? പറ്റിയില്ല. ഞാൻ പറയുമ്പോ മലമക്കുങ്ങ നോക്കുന്നോ?
ഉം.
ഇങ്ങനെ സലാമിനെ നോക്കിക്കോ, എന്നെ നോക്കിക്കോ, സലാമിനെ നോക്കിക്കോ. ആയാ റെഡി.
അല്ല കാക്ക, ആ ഇരുപത്തി ആറ് സെന്റിന്റെ അടുത്തു കൂടെയുള്ള റോഡ് എവിടെ?
ഓക്കെ.
ആ റോഡ് റോഡ് ഇതാ സ്ഥലമാണ് നിൽക്കുന്നത്. സ്ഥലത്തിന് അടുത്ത് കൂടിയാണ് ഈ റോഡേ. ആഹാ, നോണ പറഞ്ഞിട്ടില്ലേ?
എന്റെ കൈ മാത്രം കണ്ടാ പോ.
കൊണ്ട് ആദ്യം എന്നിട്ട് റെഡി.
ഈ കോയമ്പത്തൂര് വരെ വന്നിട്ട് ഓ കാണിച്ചു തന്ന സ്ഥലമാണ്.
റെഡി. ആ റെഡി അല്ലേ? റെഡി. സമ്മതോ ഓടിക്കോ.
അയാൾ തച്ചപ്പോ അയാളെ കൊന്നളാ. ആ നല്ലേ.
നോക്കിയാ മതി, ചിന്ന നോക്കിയാ മതി.
ആ സമ്മതം ഓടിയോ? ഇങ്ങോട്ട് നോക്കിയോ, ഓടിയോ?
അയാളെ തച്ചിട്ട് അയാളെ കൊന്നളാ. അത് ഇന്നലെ ശരിയാവുള്ളൂ. ആ റെഡി.
ഈ കോയമ്പത്തൂര് വരെ വന്നിട്ട് ഓ കാണിച്ചു തന്നൊരു സ്ഥലമാണ്.